ലോകത്തെ വമ്പൻ ശക്തികളിലൊന്നായ റഷ്യയ്ക്ക് സാമ്പത്തികമായി സഹായം നൽകുന്നത് ഇന്ത്യയാണ്. അതായത് റഷ്യൻ എക്കോണമിയെ തന്നെ ഇപ്പോൾ പിടിച്ചു നിർത്തുന്നത് ആരാണെന്ന് ചോദിച്ചാൽ ഇന്ത്യ എന്ന് പറയുന്ന രാജ്യം. അതായത് നൂറ്റി നാൽപ്പത്തഞ്ച് കോടി ജനങ്ങളുള്ള ഇന്ത്യ മഹാരാജ്യമാണ് ഏതാണ്ട് പതിനാല് കോടിയിലധികം ജനങ്ങളുള്ള റഷ്യ എന്ന് പറയുന്ന ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ രാജ്യങ്ങളിലൊന്നിനെ പിടിച്ചു നിർത്തുന്നതെന്ന് പറയുമ്പോൾ നമുക്ക് കേൾക്കുമ്പോൾ അതൊരു അത്ഭുതമായിട്ടൊക്കെ തോന്നും. അതായത് റഷ്യയും ഉക്രൈനും തമ്മിലുള്ള യുദ്ധം നടക്കുന്നതിൻ്റെ ഫലമായിട്ട് അവർ സാമ്പത്തികമായിട്ട് വലിയ ബുദ്ധിമുട്ട് അനുഭവിച്ചുകൊണ്ടിരിക്കുന്നു. അവരുടെ യുദ്ധോപകരണങ്ങൾ തീരുന്നു, മിസൈലുകൾ തീരുന്നു, സ്വാഭാവികമായിട്ടും പുതിയത് നിർമ്മിക്കണം, വാങ്ങിക്കണം. അതിനൊക്കെയുള്ള സാമ്പത്തികം എവിടെ നിന്ന് ലഭിക്കുന്നു? അപ്പോൾ ഇന്ത്യയാണ് നൽകുന്നത്. ഇന്ത്യക്ക് ഇതിന് മാത്രം പണം എവിടെ നിന്ന്? അതായത് റഷ്യയ്ക്ക് മേൽ അമേരിക്ക ഉൾപ്പെടെയുള്ള യൂറോപ്യൻ രാജ്യങ്ങൾ ഉപരോധം ഏർപ്പെടുത്തിയപ്പോൾ ഇന്ത്യ റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങിയിട്ട് മറ്റ് രാജ്യങ്ങൾക്ക് മറിച്ച് വിൽക്കുന്നു. ആദ്യം നമ്മൾ അസംസ്കൃത എണ്ണ വാങ്ങി അത് പ്യൂരിഫൈ ചെയ്തിട്ട് യൂറോപ്യൻ രാജ്യങ്ങൾക്ക് തന്നെ വിറ്റിരുന്നു. ഇപ്പോൾ വീണ്ടും നമ്മൾ റഷ്യയിൽ നിന്ന് വൻതോതിൽ എണ്ണ വാങ്ങുന്നു. ഡിസ്കൗണ്ട് റേറ്റാണ് നമുക്ക് എണ്ണ നൽകുന്നത്. മാത്രമല്ല ചൈനയും ഡോളർ കണക്കിന് എണ്ണ റഷ്യയിൽ നിന്ന് വാങ്ങുന്നു. ഇനി മറ്റൊരു രാജ്യം ബ്രസീലാണ്. അപ്പം റഷ്യയും ചൈനയും ബ്രസീലും അടങ്ങുന്ന രാജ്യങ്ങൾ വൻതോതിൽ എണ്ണ വാങ്ങി മറിച്ച് വിറ്റ് ആ പണം റഷ്യയ്ക്ക് ലഭിക്കുന്നത് കൊണ്ടാണ് നിലവിൽ അവർക്ക് പിടിച്ചു നിൽക്കാൻ കഴിയുന്നത്. അപ്പോൾ ഇത് പറയുന്നത് ആരാണ്? ലോക പോലീസ് എന്നറിയപ്പെടുന്ന അമേരിക്ക. അമേരിക്കൻ പ്രസിഡന്റായ ഡൊണാൾഡ് ട്രംപ്, യൂറോപ്യൻ യൂണിയൻ്റെ ജനറൽ സെക്രട്ടറിയായ മാർക്കോ റുട്ടെ. അപ്പോൾ ഇവരെല്ലാം ഇത് പറയാനുള്ള കാരണം എന്താ? നമുക്കറിയാം, അമേരിക്ക എന്ന് പറയുന്ന രാജ്യത്തിന് ഒരു ഭരണ സംവിധാനമുണ്ട്, ഒരു പ്രസിഡൻ്റുണ്ട്. പക്ഷേ അമേരിക്ക ഉൾപ്പെടെയുള്ള യൂറോപ്യൻ രാജ്യങ്ങളുടെ നിയന്ത്രണം എന്നും കയ്യിൽ വെച്ചുകൊണ്ടിരിക്കുന്നത് ഡീപ് സ്റ്റേറ്റായിരുന്നു. ഈ ഡീപ് സ്റ്റേറ്റിന് ഇന്ത്യയുമായിട്ട് കാലങ്ങളായിട്ട് അത്ര നല്ല ബന്ധമല്ല. എന്തിന്, ഈ മോദിയുടെ നേതൃത്വത്തിലുള്ള ബി ജെ പി സർക്കാരിനെ അട്ടിമറിക്കാനായിട്ട് പരമാവധി ശ്രമങ്ങൾ നടത്തിയ ഡീപ് സ്റ്റേറ്റാണ്. നേരത്തെ ഡൊണാൾഡ് ട്രംപ് അമേരിക്കയുടെ പ്രസിഡൻ്റായിട്ട് അധികാരത്തിൽ വന്നത് ഡീപ് സ്റ്റേറ്റിനെ വേരോടെ പിഴുതെറിയും അല്ലെ പിഴുതു മാറ്റുമെന്നൊക്കെ അമേരിക്കൻ ജനതയ്ക്ക് ഉറപ്പ് നൽകിക്കൊണ്ടാണ്. അങ്ങനെയാണ് നാറ്റോ എന്ന് പറയുന്ന സഖ്യത്തിനെതിരായിട്ടുള്ള നിലപാട് പോലും ട്രംപ് സ്വീകരിച്ചത്. പക്ഷേ ഇപ്പോൾ ഡീപ് സ്റ്റേറ്റ് കൃത്യമായ ഇടപെടലുകൾ നടത്തുന്നു. അങ്ങനെ ട്രംപിനെ അവരുടെ വരുതിയിലേക്ക് കൊണ്ടുവരുന്നു. ഇപ്പോൾ നാറ്റോയുടെ പ്രധാന പങ്കാളി ആരാണെന്ന് ചോദിച്ചാൽ അമേരിക്കയാണ്. അപ്പോൾ ഇന്നലെ തള്ളിപ്പറഞ്ഞ അമേരിക്കയ്ക്ക് ക്ഷമിക്കണം, നാറ്റോയെ ഇന്ന് അമേരിക്ക കൂടെ ചേർത്ത് നിർത്തുന്നു. ഇവിടെയാണ് ഡീപ് സ്റ്റേറ്റിൻ്റെ ഇടപെടലുണ്ടായിരിക്കുന്നത്. അപ്പോൾ അവർ കൃത്യമായിട്ട് പറയുന്നു, ഇന്ത്യക്ക് മേലും ഉപരോധം ഏർപ്പെടുത്തണം. റഷ്യ ഉക്രൈന് മേൽ നടത്തുന്ന അധിനിവേശം അമ്പത് ദിവസത്തിനുള്ളിൽ അവസാനിപ്പിച്ചില്ലെങ്കിൽ അവർക്ക് മേൽ വ്യാപാര ചുങ്കം ഏർപ്പെടുത്തും, നൂറ് ശതമാനം ടാക്സ് ഏർപ്പെടുത്തും. അങ്ങനെ ആ റഷ്യയെ സഹായിക്കുന്ന ഇന്ത്യയും ചൈനയും ഉൾപ്പെടെയുള്ള ബ്രിക്സിലെ രാജ്യങ്ങൾക്കും ഇതുപോലെ തന്നെ ടാക്സ് വർദ്ധിപ്പിക്കും. അപ്പോൾ കാര്യങ്ങൾ ഏതാണ്ട് വ്യക്തമായി. നാറ്റോ ഉൾപ്പെടെയുള്ള യൂറോപ്യൻ സഖ്യത്തിന് ബ്രിക്സ് എന്ന് പറയുന്ന കൂട്ടായ്മ വലിയ ഭീഷണിയായി മാറുന്നു. ഇന്ത്യയും ചൈനയും റഷ്യയും ഒക്കെ അടങ്ങുന്ന സഖ്യം ഒന്ന് നെഞ്ച് വിരിച്ച് നിന്നാൽ യൂറോപ്യൻ രാജ്യങ്ങൾക്ക് അതിനെ എതിർക്കാൻ സാധിക്കാതെ വരുന്നു. ഇവിടെ പ്രത്യക്ഷമായിട്ടും പരോക്ഷമായിട്ടും ബ്രസീലും ചൈനയും ഇന്ത്യയുമൊക്കെ റഷ്യയിൽ നിന്ന് വൻതോതിൽ എണ്ണ വാങ്ങുന്നു. ഡോളർ കണക്കിന് എണ്ണ വാങ്ങി അവർ ഉപയോഗിക്കുന്നു, അതുപോലെ തന്നെ മറിച്ച് വിൽക്കുന്നു. ഇതിന് ഇന്ത്യ പറയുന്ന ഒരു ന്യായമുണ്ട്. നമ്മുടെ രാജ്യത്തെ ജനങ്ങളുടെ ആവശ്യങ്ങൾക്ക്, അവരുടെ ഊർജോൽപാദനത്തിന്, ഇതിനൊക്കെ ആവശ്യമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യാൻ ഒരു ഭരണ എന്താ ഭരണകൂടം എന്ന നിലയിൽ ഞങ്ങൾക്ക് ബാധ്യതയുണ്ട്, ഞങ്ങളത് ചെയ്യുന്നു എന്നാണ് പറയുന്നത്. പക്ഷേ നാറ്റോ സഖ്യത്തിൻ്റെ ജനറൽ സെക്രട്ടറി ആയിട്ടുള്ള മാർക്കോ റൂട്ടെ പറയുന്നു, നിങ്ങൾ എത്രയും പെട്ടെന്ന് പുട്ടിനുമായിട്ട് സംസാരിക്കണം, എന്നിട്ട് ഉക്രൈന് മേലുള്ള അധിനിവേശം നിർത്തി യുദ്ധം അവസാനിപ്പിക്കാനുള്ള പ്രേരണ നൽകണം, അല്ലെങ്കിൽ അതിൻ്റെ പ്രത്യാഘാതം നിങ്ങൾക്കുണ്ടാകുമെന്ന് പറയുന്നു. അപ്പോൾ ഇങ്ങനെയൊക്കെ ഭീഷണിപ്പെടുത്തുമ്പോൾ ബ്രിക്സ് എന്ന് പറയുന്ന ഒരു കൂട്ടായ്മ നാറ്റോ സഖ്യത്തിന് ഭീഷണിയാണെന്ന് അവർ പരോക്ഷമായി സമ്മതിക്കുകയാണ്. അപ്പം നാറ്റോ എന്ന് പറയുന്നത് വലിയ കൂട്ടായ്മയാണ്. അതിൽ വലിയ സൈനിക ശക്തി മാത്രമല്ല, ലോകത്തിലെ തന്നെ വമ്പൻ സാമ്പത്തിക ശക്തിയാണെന്ന് പറയാം. ലോകത്തിലെ സമ്പത്തുള്ള രാജ്യങ്ങളുടെ ഒരു കൂട്ടായ്മ, കൃത്യമായി പറഞ്ഞാൽ മുപ്പത് യൂറോപ്യൻ രാജ്യങ്ങളും രണ്ട് നോർത്ത് അമേരിക്കൻ രാജ്യങ്ങളും, അതായത് കാനഡയും അമേരിക്കയും ചേർന്നുള്ള വലിയൊരു കൂട്ടായ്മ. അവരുടെ ഏതാണ്ട് ജി ഡി പി എന്ന് പറയുന്നത് അമ്പത് ട്രില്യൺ വരും. അതിൽ തന്നെ മുപ്പത് ട്രില്യനും അമേരിക്കയുടേതാണ്. പിന്നെ നമുക്കറിയാം ജർമ്മനിയുടെ ഏതാണ്ട് ഫോർ പോയിൻറ്റ് സിക്സ് വരും, യു കെയുടെ ത്രീ പോയിൻറ്റ് സെവൻ വരും, പിന്നീട് ഇറ്റലി, ഫ്രാൻസ്, അങ്ങനെ ഇവരുടെ എല്ലാം കൂടെ ഒരു സമ്പത്ത് കൂടിച്ചേർന്നാൽ ഒരു കാരണവശാലും ബ്രിക്സിന് അവരുടെ മുമ്പിൽ പിടിച്ചു നിൽക്കാൻ കഴിയുന്നില്ല. ഇവിടെ സംഭവിക്കുന്നത് എന്താ? റഷ്യ ഒരു ഭീമാകാരനെ പോലെ ഉക്രൈനെ വിഴുങ്ങാനുള്ള നടപടി സ്വീകരിക്കുന്നു. ട്രംപിൻ്റെ നിലപാടുകളെ, നാറ്റോ സഖ്യത്തിൻ്റെ നിലപാടുകളെ പൂർണ്ണമായിട്ടും തള്ളിക്കളയുന്നു. പിന്തുണയുമായിട്ട് ചൈന നിൽക്കുന്നു, അതുപോലെ തന്നെ ഇന്ത്യ നിൽക്കുന്നു. അപ്പോൾ ഇന്ത്യ എന്ന് പറയുന്നത് നൂറ്റി നാൽപ്പത് കോടി ജനങ്ങളുള്ളൊരു രാജ്യമാണെന്നും പാകിസ്ഥാന് മേൽ സൈനികപരമായ മുന്നേറ്റം നടത്തി അല്ലെങ്കിൽ ആധിപത്യം നടത്തിയതോടുകൂടി ലോകത്തിലെ വൻ ശക്തികളിൽ ഒന്നായി മാറിയെന്ന് യൂറോപ്യൻ രാജ്യങ്ങളും അംഗീകരിക്കുന്നു. അതുകൊണ്ടാണ് നേരെ ഇന്ത്യയുടെ പേര് പറയുന്നത്. അപ്പോൾ മാർക്കോ റൂട്ടെ പറയുന്നു, റഷ്യൻ സമ്പദ് വ്യവസ്ഥയെ താങ്ങി നിർത്തുന്നത് ഇപ്പോൾ ഇന്ത്യയാണ്, അതിൽ നിന്ന് നമ്മൾ പിന്മാറണം. ശരിയാണ്, ഇന്ത്യ അനാവശ്യമായിട്ട് ഒരു കാര്യങ്ങളിലും ഇടപെടാറില്ലായിരുന്നു. മറ്റ് രാജ്യങ്ങൾ തമ്മിൽ സംഘർഷമുണ്ടാകുമ്പോൾ ഒരു കൂളായിട്ടുള്ള നിലപാടാണ് നമ്മളെപ്പോഴും സ്വീകരിക്കുന്നത്. പക്ഷേ ഇപ്പം ചൈന അറിയാം, അവർക്ക് എപ്പോഴും ഒരു എന്താ പറയുക, ഒരു പ്രകോപനപരമായ ഒരു അഗ്രസീവായിട്ടുള്ള നിലപാട് സ്വീകരിക്കും. ഇനി ബ്രസീലിൻ്റെ കാര്യം എടുക്കുക, അല്ലെങ്കിൽ മെക്സിക്കോയുടെ കാര്യം എടുക്കുക, ഈ രാജ്യങ്ങളൊക്കെ തന്നെ മറ്റ് രാജ്യങ്ങളോട് തന്നെ കയർത്ത് സംസാരിക്കാൻ ഇഷ്ടപ്പെടുന്ന ഇന്ത്യ ഇത് ചെയ്യില്ല. പക്ഷേ ഇപ്പോൾ ഇന്ത്യ പതുക്കെ പതുക്കെ സ്വരം മാറ്റി വരുന്നു. കാരണം ഈ യൂറോപ്യൻ യൂണിയൻ്റെ ജനറൽ സെക്രട്ടറിയായ മാർക്ക് റുട്ടെ പറയുന്നു, ഇന്ത്യയാണ് റഷ്യയ്ക്ക് എല്ലാ പിന്തുണയും നൽകുന്നത്, അതുകൊണ്ട് അടുത്ത പണി ഇന്ത്യക്ക് തരും എന്ന് പറയുന്നു. അങ്ങനെ നമ്മളെ ഭീഷണിപ്പെടുത്തണ്ട. നമുക്ക് നമ്മുടെ രാജ്യത്തിൻ്റെ സുരക്ഷയാണ് പ്രധാനം. നമ്മുടെ രാജ്യത്തെ ജനങ്ങളുടെ ഊർജ്ജോൽപാദനത്തിനാവശ്യമായ എല്ലാ സഹായവും ഞങ്ങൾ ചെയ്തു കൊടുക്കും. രാജ്യത്തിൻ്റെ സുരക്ഷയ്ക്ക് വേണ്ടിയിട്ട്, ദേശീയ താല്പര്യത്തിന് വേണ്ടിയിട്ട്, വികസിത താല്പര്യത്തിന് വേണ്ടിയിട്ട് നമ്മൾ ശരിയായ നിലപാട് സ്വീകരിക്കും. അതാർക്കും വഴങ്ങിക്കൊടുത്തുകൊണ്ടായിരിക്കില്ല. അപ്പം നാറ്റോയുടെ ഇരട്ടത്താപ്പിന് ഞങ്ങൾ കൂട്ടു നിൽക്കില്ല എന്നും അതുപോലെ തന്നെ നൂറ്റി നാൽപ്പത്തഞ്ച് കോടി ജനങ്ങളുടെ ഭാവിയെ ലക്ഷ്യം വെച്ചുള്ള പ്രവർത്തനങ്ങളാണ് ഞങ്ങൾ നടത്തുന്നതെന്നും ഇവിടെ പറയുന്നു. അപ്പം നേരത്തെ എന്തുകൊണ്ട് ഇന്ത്യ ഇത്തരം നിലപാട് സ്വീകരിച്ചില്ല? അതായത് ലോകത്തിലെ വൻ ശക്തികളിൽ ഒന്നായി മാറാൻ ആഗ്രഹിക്കുന്ന രാജ്യമാണ് ഇന്ത്യ. അതുകൊണ്ട് നമ്മൾ കുറച്ചധികം സഹനം കാണിക്കണം, ക്ഷമ കാണിക്കണം, പെട്ടെന്ന് പ്രകോപനത്തിന് അടിമപ്പെടരുത്. അങ്ങനെയൊക്കെ ചെയ്താൽ മാത്രമേ എല്ലാ രാജ്യങ്ങളുമായിട്ടും നല്ല രീതിയിൽ നയതന്ത്ര ബന്ധം മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റൂ. ഇപ്പം നമുക്ക് റഷ്യയുമായിട്ട് നല്ല ബന്ധമുണ്ട്, അതേസമയം തന്നെ അമേരിക്കയുമായിട്ടുണ്ട്, നോർത്ത് കൊറിയയുമായിട്ടുണ്ട്, ചൈനയുമായിട്ടുണ്ട്, ഘാനയുമായിട്ടുണ്ട്, അതുപോലെ തന്നെ ഗ്രീസുമായിട്ടുണ്ട്. അങ്ങനെ ചെറുതും വലുതുമായ വിവിധ രാജ്യങ്ങളുമായിട്ട് നല്ല രീതിയിൽ നയതന്ത്ര ബന്ധം പുലർത്തി നമ്മൾ മുന്നോട്ട് പോകുന്നുണ്ട്. അതുകൊണ്ട് ഇത്തരം ഭീഷണികളൊന്നും നമ്മളെ ബാധിക്കുന്നില്ല. അപ്പം ഇന്ത്യ പ്രതികരിക്കുന്നതെന്ന് പറഞ്ഞാൽ ശരിക്കും പറഞ്ഞാൽ നമ്മുടെ ഒരു പരിധിക്കപ്പുറത്തേക്ക് നമ്മുടെ കാര്യങ്ങൾ ആരെങ്കിലും കൈകടത്തിയാൽ മാത്രമേ ഇന്ത്യ എന്ന് പറയുന്നത് ഒരു സൈനിക ശക്തി എന്നതിനപ്പുറത്തേക്ക് ഒരു സാമ്പത്തിക ശക്തിയായിട്ടുള്ള നാറ്റോയുമായിട്ട് ദ്വന്ദ്വ യുദ്ധത്തിന് പോകില്ല. കാരണം നാറ്റോ വലിയ പവർഫുൾ ശക്തിയാണെന്ന് പറഞ്ഞു. മാത്രമല്ല ഈ യൂറോ യൂറോപ്യൻ രാജ്യങ്ങളുമായിട്ട് ഇന്ത്യക്ക് നല്ല വ്യാപാര ബന്ധമുണ്ട്. അമേരിക്കയുമായിട്ട് ഏതാണ്ട് വ കാലങ്ങളായിട്ട് നല്ല ഒരു ട്രേഡാണ് നമ്മൾ പുലർത്തുന്നത്. അപ്പോൾ നമ്മുടെ ഒരു വ്യാപാര പങ്കാളി എന്ന് പറയുന്നത് അമേരിക്കയാണ്. പക്ഷേ ഇവിടെ ഡീപ് സ്റ്റേറ്റിൻ്റെ ഇടപെടൽ ഉണ്ടായപ്പോൾ നമ്മളത് കൃത്യമായിട്ട് മനസ്സിലാക്കുന്നു. മാത്രമല്ല ഇപ്പോൾ വെനസ്വേലയിൽ നിന്ന് എണ്ണ മേടിക്കരുതെന്ന് പറയുന്നു, ഇറാനിൽ നിന്ന് എണ്ണ മേടിക്കരുതെന്ന് പറയുന്നു. ഇതൊക്കെ നമ്മൾ കേട്ടതാണ്. റഷ്യയിൽ നിന്നും എണ്ണ മേടിക്കരുതെന്ന് പറയുമ്പോൾ നമ്മൾ ആദ്യം അനുസരിച്ചെങ്കിലും ഇപ്പോൾ ഡിസ്കൗണ്ട് റേറ്റിൽ നമുക്ക് ധാരാളം എണ്ണ റഷ്യ തരുന്നുണ്ട്. ആ ഉപരോധം മറികടക്കാതെ നമുക്ക് എണ്ണ മേടിക്കാം, നമുക്കത് ശുദ്ധീകരിക്കാം. മാത്രമല്ല ഇന്ത്യയും റഷ്യയും തമ്മിൽ റൂബിളിലും റുപ്പിയിലുമാണ് ഇടപാട് നടത്തുന്നത് എന്ന് പറഞ്ഞാൽ ഭാവിയിൽ അമേരിക്കൻ ഡോളറിന് വലിയ ഇടവു ഇടിവുണ്ടാക്കാവുന്ന ഒരു നീക്കം നമ്മൾ നടത്തുന്നു. മാത്രമല്ല ഇപ്പോൾ അവർ പറയുന്ന പോലെ സൗദി, യു എ ഇ, ഖത്തർ തുടങ്ങി നാലോ അഞ്ചോ രാജ്യങ്ങളിൽ നിന്ന് മാത്രമേ എണ്ണ വാങ്ങിക്കാവൂ എന്ന് പറഞ്ഞാൽ അത് അംഗീകരിക്കാൻ നമ്മൾ തയ്യാറല്ല. കാരണം നമ്മൾ ട്രേഡ് രംഗത്ത് വലിയ മുന്നേറ്റം നടത്തുന്നുണ്ട്. യുദ്ധോപകരണങ്ങളുടെ നിർമ്മാണത്തിൽ വലിയ മുന്നേറ്റം. നമ്മൾ മിസൈലുകൾ നിർമ്മിക്കുന്നു, ഡ്രോണുകൾ നിർമ്മിക്കുന്നു, അഞ്ചാം തലമുറയിൽപ്പെട്ട യുദ്ധവിമാനങ്ങളുടെ നിർമ്മാണത്തിലേക്ക് കടക്കുന്നു, അമേരിക്കയിൽ നിന്നുൾപ്പെടെ അത്യന്താധുനിക ഹെലികോപ്റ്ററുകൾ ഇറക്കുമതി ചെയ്യുന്നു. അതുകൊണ്ട് തന്നെ ഈ ആയുധ വിപണിയിലൂടെ, ആയുധ മത്സര വിൽക്കുന്ന മത്സരത്തിലൂടെ നമ്മൾക്ക് പതിയെ പതിയെ മുന്നിലേക്ക് കുതിച്ചു കയറാൻ പറ്റും. ഫ്രാൻസ് ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾ നമ്മളുമായിട്ട് ആയുധ കരാറിലേക്ക് ഏർപ്പെടുന്നു. ഇവിടെ ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ അതിർത്തിയിൽ സംഘർഷ സമാനമായ സാഹചര്യം ഉണ്ടായിട്ടും നമ്മൾ വളരെ കരുത്തോടെ പിടിച്ചു നിൽക്കുന്നത് എന്താ?
ഒരു തവണ പാകിസ്ഥാന് മേൽ നമ്മുടെ ആധിപത്യം എന്താണെന്ന് ലോകത്തിന് നമ്മൾ കാണിച്ചു കൊടുത്തു. അതുകൊണ്ട് തന്നെയാണ് ഡീപ് സ്റ്റേറ്റിൻ്റെ അല്ലെങ്കിൽ മാർക്കോ റൂട്ടോയുടെ നേതൃത്വത്തിലുള്ള യൂറോപ്യൻ യൂണിയൻ്റെയൊക്കെ ഭീഷണി കണ്ടിട്ട് നമ്മൾ അനങ്ങാതെ നിൽക്കുന്നത്. നമ്മൾ അനാവശ്യമായി ഒരു രാജ്യത്തിൻ്റെയും കാര്യത്തിൽ ഇടപെടില്ല. പക്ഷേ നമ്മളെ ഭരിക്കാനോ അടിച്ചമർത്താനോ ആരെങ്കിലും ശ്രമിച്ചാൽ ആ ചങ്ങലക്കെട്ടുകളെയൊക്കെ നമ്മൾ പൊട്ടിച്ചെറിയുമെന്ന് വളരെ കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്. കാരണം നല്ല തരത്തിലുള്ള നയതന്ത്ര ബന്ധം മുന്നോട്ട് കൊണ്ടുപോകാൻ ഇന്ത്യക്ക് കഴിഞ്ഞിട്ടുണ്ട്. കൂടാതെ ആയുധ വിൽപ്പനയിലൂടെ പണം സമ്പാദിക്കാൻ നമുക്ക് സാധിച്ചു. അപ്പോൾ വലിയൊരു എന്താ പറയുക ഇമ്പോർട്ട്, ആയുധങ്ങൾ ഇമ്പോർട്ട് ചെയ്യുന്ന രാജ്യമെന്ന നിലയിൽ നിന്ന് എക്സ്പോർട്ട് ചെയ്യുന്ന രാജ്യമായിട്ട് നമ്മൾ മാറിക്കഴിഞ്ഞു. മാത്രമല്ല ധാരാളം രാജ്യങ്ങൾ നമ്മുടെ ആയുധങ്ങളുടെ സാങ്കേതിക വിദ്യ ഉൾപ്പെടെ വേണമെന്ന് പറഞ്ഞിട്ട് നമുക്ക് മുന്നിൽ ക്യൂ നിൽക്കുന്ന ഒരു സാഹചര്യമുണ്ടായി. അപ്പോൾ പത്തോ പതിനഞ്ചോ വർഷത്തിനുള്ളിൽ ഇന്ത്യയെ ലോകത്തിലെ വൻ ശക്തികളിൽ ഒന്നാക്കി മാറ്റാൻ നിലവിലെ ഭരണകൂടത്തിന് കഴിഞ്ഞു. അപ്പോൾ സുസ്ഥിരമായ ഒരു ഭരണകൂടം ഇന്ത്യയിൽ ഉള്ളതുകൊണ്ട് തന്നെ ക്രമാനുഗതമായ വളർച്ച കൈവരിക്കാൻ നമുക്ക് സാധിക്കുന്നുണ്ട്. ഇവിടെ ഡീപ് സ്റ്റേറ്റ് റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങരുതെന്ന് ഒരു ഭീഷണിയല്ലോ മുഴക്കിയാൽ നമ്മളത് കേൾക്കില്ല. അപ്പം ഇന്ത്യയെ കൊണ്ടും ചൈനയെ കൊണ്ടുമാണ് റഷ്യൻ എക്കണോമി നിലനിൽക്കുന്നതെന്ന് പറഞ്ഞാൽ നമ്മളതിനെ അഡ്മിറ്റ് ചെയ്യുന്നു. അപ്പോൾ ബ്രിക്സ് രാജ്യങ്ങൾ പ്രത്യക്ഷമായും പരോക്ഷമായും റഷ്യയെ സഹായിക്കുക തന്നെ ചെയ്യും. അമ്പത് ദിവസത്തിനുള്ളിൽ നമ്മൾ ഈ പുട്ടിനെ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി ഉക്രൈനെതിരായിട്ടുള്ള അധിനിവേശത്തിൽ നിന്ന്, യുദ്ധത്തിൽ നിന്ന് പിന്മാറ്റിയിട്ടില്ലെങ്കിൽ ഇന്ത്യക്ക് നേരെ ആക്രമണം നടത്തുമെന്നാണ് ഭീഷണി. അതിനെ നമ്മൾ പുല്ലുപോലെ തള്ളിക്കളഞ്ഞിരിക്കുകയാണ് എന്ന് മാത്രവുമല്ല ഡീപ് സ്റ്റേറ്റിൻ്റെ ഭീഷണി ഇങ്ങോട്ട് വേണ്ട എന്നും കൃത്യമായി പ്രവചിച്ചിട്ടുണ്ട്. കാലാകാലങ്ങളായി ഇന്ത്യയും റഷ്യയും തമ്മിലുള്ള സൈനിക സാമ്പത്തിക കരാറുകളൊക്കെ തന്നെ നമ്മൾ മുന്നോട്ട് കൊണ്ടുപോയിട്ടുണ്ട്. ഇനിയും ആ രീതിയിൽ തന്നെ മുന്നോട്ട് പോകുമെന്നാണ് നമ്മൾ കൃത്യമായിട്ട് നിലപാടെടുത്തിരിക്കുന്നത്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.